ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ അന്യാർതുള്ളു എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അന്യാർതുള്ളു ഉള്ളത് നമ്മുടെ പുളിയമ്മലയ്ക്കും ബാലഗ്രാമിനും കൂട്ടാറിനും രാമക്കൽമേടിനും ഒക്കെ ഇടയ്ക്കുള്ള സ്ഥലമാണ്. ഇവിടെ നമുക്ക് കമ്പംമെട്ടിലേക്കും ചേറ്റുകുഴിക്കും കുഴുത്തളു ആ മേലേക്കൊക്കെ പോകാൻ പറ്റുമേ. അപ്പം ഞാനിവിടെ വന്നപ്പോൾ എന്നാൽ ഇവിടുന്ന് ഒരു ഇൻട്രോ എടുത്തേക്കാന്ന് വെച്ചു. ഈ മനോഹരമായൊരു പള്ളിയുണ്ട് പുറകിൽ, ഒരു തിരുക്കുടുംബ ദേവാലയമാണ് അന്യാർതുള്ളു ഉള്ളത്. ഒരുപാട് ഇടവക്കാരൊക്കെ ഉള്ളൊരു മേഖലയാണ് ഇവിടെ. അപ്പോൾ നമുക്ക് ഈ വഴിക്കുള്ള കുറേ കാഴ്ചകളൊക്കെ ഇന്നൊന്ന് കണ്ടുവരാവേ. ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകൾ നമുക്ക് ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്കൊന്ന് പോയാലോ. ഇപ്പം നമ്മൾ വന്നു നിൽക്കുന്നേ അന്യാർതുള്ളി ജംഗ്ഷനിലാണ്. മുന്നിൽ കാണുന്ന അന്യാർതുള്ളി ജംഗ്ഷൻ. ഇവിടെ നേരത്തോട്ടുള്ള വഴി ബാലഗ്രാമ കൂട്ടാറ് ആ വഴിക്കൊക്കെ, വലത്തോട്ട് പോയാൽ നമുക്ക് കമ്പംമെട്ട് കമ്പം ആ ഭാഗത്തേക്കൊക്കെ പോവാം, ചേറ്റുകുഴിയൊക്കെ. ഈ വഴിക്കെല്ലാം റോഡെല്ലാം നല്ല പണി തീർത്തിട്ടുണ്ട് കേട്ടോ. അന്യാർതുള്ളി സിറ്റി ഇതാണ്. ഈ പോകുന്ന വഴിക്കെല്ലാം വഴി സൈഡിൽ നല്ല മനോഹരമായ ഒരുപാട് വീടുകളൊക്കെ ഉണ്ടേ. ഇങ്ങനെ ഇതിലെ റോഡ് പുതുക്കി പണിത കാര്യം നമ്മൾ അറിഞ്ഞില്ലായിരുന്നേ. അങ്ങനെ ഞാൻ നേരത്തെ വന്നേനെ. ഇതിലെ വീതി കുറഞ്ഞ റോഡാണെങ്കിലും വളരെ മനോഹരമായ ഒരു റോഡ് തന്നെ കേട്ടോ. ഇതിൻ്റെ ഇരുവശത്തും കൃഷിയിടങ്ങളും വീടുകളും ഒക്കെ ആയിട്ടേ നല്ല ഭംഗിയില്ലേ കാണാൻ. ഇവിടെ നമുക്കൊരു അയ്യപ്പ ക്ഷേത്രമൊക്കെ കാണാവേ. അന്യാർതുള്ളുവിലെ അമ്പലം, ശ്രീ ധർമ്മശാസ്താവിൻ്റെ അമ്പലമാണത്. അതിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് ഈ വഴി അങ്ങോട്ട് പോകുന്നത്. ഇതാണ് ഈ അമ്പലത്തിൻ്റെ ഒരു ഫ്രണ്ട് വശമൊക്കെ വരുന്നത്. ഇവിടെ ഒരു വലിയൊരു ആൽമരമൊക്കെ നിൽക്കുന്നുണ്ടോ, ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. ഇങ്ങനെ ഈ ഗ്രാമപശ്ചാത്തലത്തിലൊക്കെ ഈ അമ്പലങ്ങളൊക്കെ കാണാനായിട്ട് ഒരുപാട് ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. ഈ പോകുന്ന റോഡിൻ്റെ രണ്ട് സൈഡിലും താഴെ മേളിലും എല്ലാം നല്ല കൃഷിയിടങ്ങളാണ്. കൂടുതൽ ഏലത്തോട്ടമൊക്കെയാണ്. പിന്നെ ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീടുകളൊക്കെ കിട്ടുള്ളൂ. ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഇനി താഴെ ചെന്ന് ബാലഗ്രാമിലേക്കാണ്. അവിടേക്ക് നമുക്ക് ഇറങ്ങാം, കൂട്ടാറ്റിലേക്ക് ഇറങ്ങാം. ആദ്യം കൂട്ടാറാണ് ചെല്ലുന്നത് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴേ ഇത് കണ്ടോ, പഴയ ഒരു കെട്ടിടമൊക്കെ നിൽക്കുന്ന കേട്ടോ. ഇവിടെയൊക്കെ നേരത്തെ ആൾക്കാരൊക്കെ താമസം ഉണ്ടായിരുന്നു, ഇപ്പോൾ ആരും ഇല്ലാന്ന് തോന്നുന്നു. പിന്നെ മുന്നോട്ട് പറ്റാൻ പറ്റാൻ വീടുകളൊക്കെ കാണാം നമുക്ക്. ഇവിടെ ഏലത്തിൻ്റെ ഉള്ളിലൊക്കെ കണ്ടോ മണ്ണിളക്കി ഇട്ടിരിക്കുന്നു കേട്ടോ. തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മണ്ണ് വിരിച്ചിരിക്കുകയാണേ. ഇതിലേ ഒരു റോഡ് മുകളിലോട്ട് പോകുന്നുണ്ട്. ആ വഴിക്ക് കുറച്ച് വീടുകളൊക്കെ ഉണ്ടേ. പിന്നെ നമ്മൾ പോകേണ്ട വഴി ഇതാ, ഇതങ്ങ് താഴെ വരെ നല്ല വഴി തന്നെയാന്ന് തോന്നുന്നു കേട്ടോ. നല്ല അടിപൊളി ഏലത്തോട്ടം കണ്ടോ. ഒരു വർഷത്തിലൊക്കെ ഇവിടെയൊക്കെ വെയിലടിച്ചിട്ട് ഏലമൊക്കെ കണ്ടമാനം ഉണങ്ങിപ്പോയിരുന്നു കേട്ടോ. ഇപ്പം ഏലമുണ്ട്, കൊടിയുണ്ട്. അപ്പോൾ ഈ പ്രദേശമൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. ഇതിലെ ഇപ്പൊ വാഹനങ്ങളുടെ എണ്ണം കൂടിയെന്ന് തോന്നുന്നു കേട്ടോ, വഴിയൊക്കെ നന്നായപ്പോളേ. നല്ല തണുത്ത കാറ്റാണേ, കാലാവസ്ഥയ്ക്ക് നല്ല തണുപ്പാ. അന്യാർത്തുള്ളി പള്ളിയുണ്ടോ, എന്ത് ഭംഗിയായിട്ടാ പള്ളി ഇരിക്കുന്നത് നോക്കിയേ. ഇതിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് ഈ വഴി പോകുന്നത്. ഏതായാലും ഒത്തിരി ഭംഗിയുള്ളൊരു പള്ളിയല്ലേ. നമുക്ക് ഇവിടെ ഒന്ന് കയറി നോക്കിയിട്ട് വരാം കേട്ടോ. ഹോളി ഫാമിലി തിരുക്കുടുംബ ഇടവക ദേവാലയം, കാഞ്ഞിരപ്പള്ളി രൂപതയുടെ കീഴിലുള്ളതാണേ.
ആ നീലാകാശത്തിൻ്റെ കിടക്കായിട്ട് പള്ളി ഇങ്ങനെ കാണാൻ ഒരുപാട് ഭംഗിയാണ് കേട്ടോ. ഇനി നമുക്ക് താഴോട്ട് നല്ല ഇറക്കമാണേ. ഇവിടെ വന്നപ്പോൾ ഒരു ചെറിയ ജംഗ്ഷനാണ് കേട്ടോ. നമ്മളീ പുതിയ വഴി പണിതിട്ടിരിക്കില്ല, അതിൽ തന്നെയാണ് പോകുന്നത്. നേരെ കിടക്കുന്ന റോഡിന് പോയാൽ നമുക്ക് അപ്പുറത്ത് വട്ടം കറങ്ങി അന്യാർതുള്ളിലേക്ക് വരാൻ പറ്റുമേ. കുറച്ചെങ്കിൽ വന്നപ്പോൾ ഉണ്ടല്ലോ നല്ല ന്യൂനമായ ഒരു വളവ് വന്നു കേട്ടോ. ഇതുണ്ടോ റോഡ് നോക്കി എങ്ങനെ വളഞ്ഞ് കിടക്കുന്ന നോക്കി. ഇതുപോലുള്ള ഗ്രാമപാതകളൊക്കെ പണിതിടുവാണെങ്കിൽ അടിപൊളി കേട്ടോ. ആൾക്കാർക്ക് യാത്രാ സൗകര്യം എങ്ങനെ ഉണ്ടാവും. വീണ്ടും നമ്മൾ ഒരു യൂട്ടേണും കൂടെ എടുത്തു കേട്ടോ. ഇത് കണ്ടോ, എന്ത് ഭംഗിയല്ലേ റോഡ് കാണാൻ. ഞാൻ ഉദ്ദേശിച്ച ഒരു വഴി കൂടെ അല്ല ഈ വഴി വന്ന കേട്ടോ. എനിക്ക് തോന്നുന്നത് ബാലഗ്രാമിലേക്ക് തന്നെയാ പോകുന്നതെന്ന് തോന്നുന്നു, കൂട്ടാറല്ല. ഇപ്പൊ കുറച്ച് നിരന്ന സ്ഥലം കിട്ടിയേ. ഇത്ര നേരം നമ്മൾ നല്ല ഇറക്കം ഇറങ്ങിയായിരുന്നു വന്നേ. ഇറക്കത്തിൽ നമുക്കങ്ങനെ വീഡിയോ എടുക്കത്തില്ല, വണ്ടി കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, അല്ല പുറകിലൊരാൾ വേണം. നല്ല വീടുകളൊക്കെ കണ്ടോ, ചെറിയ വീടാണേലൊക്കെ തോട്ടത്തിനുള്ളിൽ കൂടെ തന്നെയാ വീടുകളിങ്ങനെ, അല്ല വഴി ഇങ്ങനെ പോകുന്നത്. ഇങ്ങനെ തന്നെ വഴി കിടക്കുവാണെങ്കിൽ നമുക്ക് വീഡിയോ എടുത്തോണ്ട് തന്നെ പോകാവേ. പക്ഷെ ഹൈറേഞ്ചിലെ റോഡ് പലയിടത്തും പല രീതിയിലായിരിക്കും. നല്ലൊരു കയറ്റമായിരിക്കും, അല്ലെങ്കിൽ നല്ലൊരു ഇറക്കമായിരിക്കും. ഇപ്പൊ ചെറിയൊരു ഇറക്കം വന്നേ. വീണ്ടും റോഡ് നല്ല രീതിയിൽ ഒരു ചെറിയ നിരപ്പിലേക്ക് വന്നേ. ഈ ഗ്രാമപാത കൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകാൻ ഒരു പ്രത്യേക സുഖമാണ്. വഴിസൈഡിലെ കാഴ്ചകളൊക്കെ കണ്ട് പെരുമ്പാമ്പ് കിടക്കുന്ന പോലെ റോഡ് കിടക്കുന്നത്. കുറെ നീണ്ട്, പിന്നെ കുറെ വളഞ്ഞ്, പിന്നെ കുറെ ഇറക്കം, പിന്നെ കുറെ കയറ്റം. നല്ല നല്ല കൃഷിയിടങ്ങളാട്ടോ അതിന്റെ ചുറ്റോട് ചുറ്റും. അതാണ് ഒരു പ്രത്യേകത. പിന്നെ നല്ല തണുത്ത കാറ്റിങ്ങനെ അടിക്കുന്നുണ്ട്. ഇതൊരു നല്ല ഫീലിങ്ങാ. അധികം തണുക്കുന്നൊന്നുമില്ല, എന്നാലും ഒരു എ സി ക്ലൈമറ്റാ ഇപ്പൊ ഇവിടെ. ഈ റോഡിന്റെ സൈഡിലെ നമ്മൾ വിചാരിച്ചത്ര ഒരുപാട് വലിയ വീടൊന്നുമില്ല, വീടുകളുടെ എണ്ണവും കുറവാ. കൃഷിയിടങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ടും. എന്തായാലും നമ്മൾ സഞ്ചരിച്ചാൽ ഇച്ചിരി ഒരു നല്ല രസമുള്ള ഒരു ഗ്രാമപാത ഇത് കേട്ടോ, ഈ അന്യാർതുള്ളിൽ നിന്നും വരുന്ന ഈ വഴിയെ. ഇപ്പൊ നമ്മൾ ഏതോ ഒരു ജംഗ്ഷനിലോട്ടൊക്കെ എത്താറായിട്ടുണ്ടേ. അവിടെ ഒരു ഗോപുരം പോലെയൊക്കെ കാണുന്നുണ്ടോ? വീടാണോ അമ്പലമാണോ എന്നറിയില്ല. അതൊരു വീട് തന്നെയായിരുന്നു കേട്ടോ.
ഈ വീടിൻ്റെയൊക്കെ ഫ്രണ്ടിൽ കൂടെ ഈ വഴി പോകുന്നേ. അങ്ങനെ മുകളിൽ നമ്മൾ ആ നല്ല ഗ്രാമപാതയിൽ കൂടെ ഒക്കെ ഇറങ്ങി ഇതാ ഇവിടെ ഒരു മെയിൻ റോഡിലോട്ട് വന്നു കേട്ടോ. ഈ റോഡ് ഏതാണെന്നറിയോ? ഇതിലെ താഴേക്ക് പോയാൽ കാണുന്നതാണ് ബാലഗ്രാം എന്ന് പറയുന്ന സ്ഥലം. പിന്നെ ഇവിടുന്ന് വലത്തോട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് കൂട്ടാറ് ഭാഗത്തേക്ക് പോകാം കേട്ടോ. അപ്പം നമുക്കിനി കൂട്ടാറ് ഭാഗത്തേക്ക് തന്നെ പോകാം. കൂട്ടാറ്റിൽ നിന്ന് ഒഴുകി വരുന്ന പുഴയായത് കേട്ടോ. അതുപോലെ തന്നെ അക്കരെയൊക്കെ കണ്ടോ കുറേ വീടുകളൊക്കെ, കൃഷിയിടങ്ങളൊക്കെ. അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു റോഡുണ്ട് ബാലഗ്രാമിൽ നിന്ന് അങ്ങനെ കയറി വരുന്നത്. അതിലെ കുറേ വീടുകളൊക്കെ ഉണ്ട്. ഈ പുഴയുടെ തീരത്തൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ഭംഗി ഇവിടെ കാണാൻ. ഈ റോഡ് സൈഡിൽ ഇവിടെ ഇങ്ങനെ കുറച്ച് ഇടയുണ്ട് കേട്ടോ. ഇടയുള്ളിടത്ത് കെ എസ് ഇ ബി പോസ്റ്റൊക്കെ ഇറക്കിയിട്ടിരിക്കുകയാണേ. കുറേയധികം പോസ്റ്റുകൾ ഇങ്ങനെ ഇറക്കിയിട്ടുണ്ട്. നമുക്ക് ഈ താഴെ തൊട്ട് പുഴയുടെ കാഴ്ചകൾ ഒന്നും കൂടെ കാണാം. കൂട്ടാറ് പുഴയാണിത് കണ്ടോ. അക്കരെയെല്ലാം കൃഷിയിടങ്ങളും ഉണ്ട്. കുറച്ച് നല്ല പൂക്കൾ കണ്ടോ. ഇത് ഏ ഏതിനത്തിൽപ്പെട്ടാന്നറിയില്ല. നല്ല ഭംഗിയുണ്ടല്ലേ. ഇത് ഡാലിയ പൂവാന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പൊ നമ്മൾ തേർഡ് ക്യാമ്പ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണേ. ഇതാണ് തേർഡ് ക്യാമ്പ് എന്ന് പറയുന്ന സ്ഥലം. ഇതിന് തൊട്ടപ്പുറത്ത് കൂട്ടാറാണ്. ഇതിനടുത്ത് തന്നെ രാമക്കൽമേടൊക്കെ വരുവേ. തേർഡ് ക്യാമ്പ് എന്ന് പറഞ്ഞാൽ പണ്ട് പോലീസുകാരുടെ എന്തോ ക്യാമ്പോ അങ്ങനെ എന്തോ സംഭവം ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇവിടുത്തെ ഒരു എൽ പി സ്കൂളിൻ്റെയാണ് ഈ കാണിച്ചേക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ നിർമ്മിച്ച സ്കൂളാണ്. ഇതിൻ്റെ താഴെയുണ്ട്. ഇവിടെ ഒരു ശിവക്ഷേത്രമൊക്കെ ഉണ്ട്. വഴിസൈഡിൽ തന്നെ ഒരു ആൽമരമൊക്കെ നിൽക്കുന്നുണ്ടോ. എത്ര ഭയങ്കര ഒരു ആലാന്നറിയോ ഇത്. ഒക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ആൽവൃക്ഷമാണത്. പഴയ കാലത്തെ കുറച്ച് വീടുകളൊക്കെ ഇവിടെ നമുക്ക് കാണാവേ. ഇവിടുത്തെ പഴയ പഴയതല്ല, ഇവിടുത്തെ പള്ളിയുണ്ടോ തേർഡ് ക്യാമ്പിലെ, നല്ലൊരു മോഡലായിട്ടാണ് പണിതേക്കുന്നത്. അതായിരിക്കും ചിലപ്പോൾ ആദ്യത്തെ ഇവിടുത്തെ പള്ളി വന്നിട്ടുണ്ടാവുക. ഇനിയൊരു വഴി കണ്ടോ, ഇതിലേ പോയാൽ നമുക്ക് രാമക്കൽമേടിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും. പോകുന്ന വഴിക്കൊരു അമ്പലമൊക്കെ ഉണ്ട്, പാറമേൽക്കാവ് ദേവീക്ഷേത്രം. ആ വഴിക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല. ഇന്നത്തെ കാലാവസ്ഥ അത്ര സുഖമില്ല കേട്ടോ, ഭയങ്കര മൂടലാണേ. നമുക്കൊന്ന് ഇതിലേ ഒന്ന് ഇറങ്ങിപ്പോയി നോക്കാമല്ലോ. അവിടുന്ന് പുഴ ഇങ്ങനെ ഒഴുകി വരുന്നൊരു കാഴ്ച കാണാവേ. പുഴയിൽ ഒരാൾ നിൽപ്പുണ്ട് അവിടെ, ഒരു പശുക്കിടാവ്. നോക്കിയേ എന്ത് ഭംഗിയാ, കൂട്ടാറ് പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടോ. കുറച്ചുകൂടെ ഇറങ്ങി നിന്നാൽ ഇച്ചിരി കൂടെ നന്നായിട്ട് കാണാം. മഴയത്ത് ഇവിടെ ഒക്കെ വെള്ളം കയറും കേട്ടോ. ആശാ മാത്രമേ പുഴയിലുള്ളൂ. തീറ്റയ്ക്ക് കൊണ്ട് കെട്ടിയതാണേ. ഈ പുഴയുടെ കാഴ്ചകളൊക്കെ ഒരു വേറെ ലെവലാട്ടോ.
ഓ, വെള്ളത്തിലോട്ടെടുത്ത് ചാടാൻ തോന്നുന്നു, പക്ഷേ നല്ല തണുപ്പാണേ, ഒരു രക്ഷയില്ല. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് രാമക്കൽമേട്ടിലെ കാറ്റാടി യന്ത്രങ്ങളൊക്കെ കുറച്ച് കാണാവേ. ഇവിടെ ഇങ്ങനെ കംപ്ലീറ്റ് ഒരു പാറക്കെട്ടുകളൊക്കെയാണ്, അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് നല്ല ചെരുവാണ്, നല്ല തൂക്ക് കൊക്കയാണ് അവിടെ. താഴെയായിട്ട് പുഴ ഒഴുകി പോകുന്ന കാഴ്ചകളും കാണാം. നമുക്ക് മുന്നിൽ കിട്ടുന്ന കൂട്ടാർ പാലമാണേ. ഇവിടെ കുറച്ച് നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. ഇച്ചിരി മുന്നോട്ട് കണ്ട് നമുക്കതൊന്ന് കാണാം. കൂട്ടാർ ടൗണിലേക്കുള്ള വഴിയാണത്. ഇതിന് താഴെ ഒരു കള്ള് ഷാപ്പൊക്കെ ഉണ്ടേ. കള്ള് കുടിക്കാൻ ഞാനിങ്ങനെ പ്രേരിപ്പിക്കുകയൊന്നുമല്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന ആ കൂട്ടാർ പാലം കണ്ടോ? ഇതൊക്കെ ഈ ഇടയ്ക്ക് പുതുക്കി പണിത പാലങ്ങളാണ്. ഇതിലേ ഇങ്ങോട്ടൊരു വഴി പോകുന്നുണ്ട്. അതൊക്കെ രാമക്കൽമേടിനൊക്കെ പോകുന്ന വഴിയാണ്. അതിലേ എങ്ങനെ കയറി നമുക്ക് പോകാം. കൂട്ടാറ് പാലത്തിന് താഴെയുള്ള കൂട്ടാറ് പുഴ കണ്ടോ? അക്കരയ്ക്കൊക്കെ വീടുകളൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ വഴികളൊക്കെ ഉണ്ട്. ഇതാണ് കൂട്ടാർ ഷാപ്പ്. ഒത്തിരി പേരുള്ളൊരു നല്ല സ്ഥലമാണ്. നല്ല രസം ഇവിടെ ഇങ്ങനെ നിൽക്കാൻ. കുറേ നേരേ നല്ല കാറ്റൊക്കെ കൊണ്ട് മുകളിലൊക്കെ നല്ല ഭംഗിയുള്ള വീടുകളൊക്കെ കാണാം. പിന്നെ അതാ അങ്ങോട്ടുള്ള ആ ഒരു വഴിയുടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കൂട്ടാർ സിറ്റി കേട്ടോ. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാലും രാമക്കൽമേട് പോവാം. നേരെ പോയിട്ട് മുകളിലോട്ട് പോയിട്ട് അങ്ങനെ പോവാം. അവിടുന്ന് ചേറ്റുകുഴിക്കൊക്കെ പോവാം. പല വഴി തിരിയും ഇവിടുന്ന്. കൂട്ടാറ് ഗ്രാമപഞ്ചായത്ത് ഓഫീസുണ്ടോ? ഈ കാണുന്ന വഴിക്ക് മുന്നോട്ട് പോയാൽ നമുക്ക് രാമക്കൽമേടിയല്ലാവേ. എന്നാ ഒരു കടയിൽ കയറി ചോറുണ്ടാക്കാന്ന് വിചാരിച്ചേ. മടക്ക്, വടി, ഉഴുന്നുവട, പരിപ്പുവട, പത്തി. അപ്പം നമുക്ക് ചോറുണ്ടാക്കാം. ചോറുണ്ട്, സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്, സൈഡ് കറിയൊക്കെ ഉണ്ട്. അപ്പോൾ കൂട്ടാറ്റിലെ ഈ ഒരു ഹോട്ടൽ സംഗമത്തിൽ നിന്നാണ് നമ്മൾ ഊണ് കഴിച്ചത് കേട്ടോ. നല്ല കുഴപ്പമില്ലാത്ത അടിപൊളി ഊണായിരുന്നേ. ഇത് കരുണാപുരം പഞ്ചായത്ത് ഓഫീസാണ് കേട്ടോ. നേരത്തെ ഞാൻ നോക്കിയപ്പോൾ പെട്ടെന്ന് കൂട്ടാറ് പഞ്ചായത്ത് ഓഫീസ് എന്ന് മറ്റേ പറഞ്ഞ പോലെ എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഒന്നുകൂടെ എടുത്തത്. നമ്മൾ കൂട്ടാർ താഴെ സിറ്റിയിൽ നിന്നാണ് കയറി തന്നെ, വലത്തോട്ടുള്ള വഴിയാണ് കേട്ടോ രാമക്കൽമേടൊക്കെ പോകുന്നത്. അപ്പം നമ്മൾ പോകുന്ന റോഡ് ഇതാണേ. ഈ വഴിക്ക് ഇങ്ങനെ പോയാൽ കുഴിത്തുള്ളു, ചേറ്റുകുഴി ആ ഭാഗത്തേക്കൊക്കെ പോകാവേ. ഇവിടെ ഒരു നടപ്പാലം കാണാം കേട്ടോ. ആ അത്യാവശ്യം ടൂ വീലറൊക്കെ കയറ്റിക്കൊണ്ട് പോകാൻ തോന്നുന്നു. ഇതക്കരെ ആ തോട്ടത്തിലേക്കൊക്കെ ഉള്ളതാണേ. മുകളിലൊരു വീടുണ്ട്, ആ വീട്ടിലേക്കും കൂടെ ഉള്ളതാണെന്ന് തോന്നുന്നു. ഒരു പുഴ ഇവിടെയും ഇങ്ങനെ ഒഴുകി വരുന്ന കാണാം. ഇതാണ് താഴെ പോയിട്ട് കൂടിയിട്ട് ഇച്ചിരി വലുതായിട്ട് കൂട്ടാറ് പുഴയായിട്ട് പോകുന്നത്. ഇവിടെ പാലം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് അവിടെ ഒരു പാലം കൂടെ ഉണ്ടേ.
ഇവിടെ ഒരു പൂ നിൽക്കുന്നുണ്ടോ? ഇതെന്നാ പൂവാന്ന് പറയാവോ? നല്ല ഭംഗിയാ അവനെ കാണാനേ. ആ ചുവപ്പും മഞ്ഞയും തീമഞ്ഞയും എല്ലാം കൂടെ കൂടിയിട്ടേ. ഇതിവിടെ മാത്രമല്ല, ഇതാ ഇങ്ങോട്ടൊക്കെ ഉണ്ട് ഇതുപോലെ തന്നെ. ഇതുണ്ടോ ആ വഴി സൈഡിൽ അവിടെ എല്ലാം ഉണ്ട് ഒത്തിരി. ആ കാണുന്ന എല്ലാം ഈ പൂവാണേ. ബോഗൺവില്ലയുണ്ട്. ഇതാ നിൽക്കുന്നു വാഴപ്പൂ ഇഷ്ടം പോലെ. ഇതുണ്ടോ? അങ്ങനെ നമ്മൾ കൂട്ടാർ വന്ന് ഊണൊക്കെ കഴിച്ച് മെല്ലെ മുന്നോട്ട് വന്ന് കുറച്ച് കാഴ്ചകളൂടെയൊക്കെ കണ്ട് ഈ വീഡിയോ തൽക്കാലം നിർത്താമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ നേരത്തെ ഇതിലേ ഒന്ന് പോയിട്ടുള്ളതായിരുന്നു കേട്ടോ. ഈ പാലമൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നേ. ഇവിടുത്തെ ഒരു അമ്പലമാണിതേ, ഗുരുമന്ദിരം. ഇവിടെ എന്തെല്ലോ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. കമ്പംമെട്ട് സിറ്റിയാണിത് കേട്ടോ. മുകളിൽ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ടേ. അത് കാരണം കുറേ വണ്ടികളൊക്കെ അവിടെ ബ്ലോക്കായിരിക്കും. നമ്മളിങ്ങോട്ട് വന്ന കുഴിത്തുള്ളൂന്ന് വന്ന റോഡായത്. താഴോട്ടുള്ള റോഡ് ഇപ്പോൾ കട്ടപ്പന ഭാഗത്തേക്കും പുറ്റടി കൊച്ചറ ആ ഭാഗത്തേക്ക് പോകുന്ന ശബരിമലയ്ക്ക് പോകുന്ന വാഹനങ്ങളുടെ തിരക്കാണ് കേട്ടോ. ഇതാ അവിടുന്ന് ഇങ്ങോട്ട് തമിഴ്നാട്ടിൽ നിന്നേ ഒരുപാട് വാഹനങ്ങൾ. കുമളിക്കുള്ള ബസ് അതാണ് ചെക്ക് പോസ്റ്റ് കേട്ടോ. ആ വാഹനങ്ങളൊക്കെ കടന്നു വരുന്നുണ്ടോ, അതിൻ്റെ അപ്പുറം തമിഴ്നാടാണേ. കട്ടപ്പനയ്ക്കുള്ള ബസ് പുറപ്പെടുന്നു കേട്ടോ. അത് കുഴിത്തോട് വഴിയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ വ്യവസായം എന്ന് പറഞ്ഞാൽ ലോട്ടറി കച്ചവടം. എല്ലാ ലോട്ടറി കടകളാണ് അതെല്ലാം കേട്ടോ. ഈ സൈഡിലൊക്കെ ഉണ്ട് ലോട്ടറി കട. കമ്പംമെട്ടിയിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെ ഇവിടെ ഒരു ബൈപ്പാസ് റോഡുണ്ടേ. ശബരിമലയ്ക്ക് പോകുന്ന വാഹനങ്ങളെല്ലാം ഈ വഴിയാണ് പോകുന്നത്. ഇതൊരു വീതി കുറഞ്ഞൊരു നല്ല ഭംഗിയുള്ള റോഡാണ്. പക്ഷെ നമ്മൾ പോകുന്നത് ഈ വഴിക്കാട്ടോ. ഈ വഴിക്ക് അങ്ങനെ പോയിട്ട് അപ്പുറത്ത് പോയി കയറാം. കമ്പംമെട്ടിലെ സെൻറ്റ് ജോസഫ് കത്തോലിക്ക ദേവാലയമാണിത്. ഈ വഴിക്ക് നല്ല തിരക്ക് വരുന്ന സമയമാണ്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും പണിക്കാരുടെയൊക്കെ തിരക്കായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് പണിക്കാർ വന്ന് ജോലി ചെയ്തിട്ട് തിരിച്ച് വാഹനത്തെ ഈ വഴിക്കാണ് പോകാറുള്ളത്. ഈ വഴി സൈഡിലെല്ലാം ഇഷ്ടംപോലെ നല്ല നല്ല വീടുകളൊക്കെ ഉള്ളതാണ്. ഹൈവേ ആയിട്ട് കിടക്കുന്ന വഴിയായത്. കട്ടപ്പനയിൽ നിന്ന് നേരിട്ട് ചേറ്റുകുഴി വന്നിട്ട് ചേറ്റുകുഴി ആമയാർ വഴി കയറി വരുന്ന റോഡായത്. അവിടുന്ന് കുറച്ചിങ്ങ് വന്നപ്പോൾ ഈ അച്ചക്കട എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടേ. ആ ഒരു ചെറിയ ജംഗ്ഷനാണിത്. നമ്മൾ കമ്പംമെട്ടിയിൽ നിന്ന് വന്ന വഴി ഇതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ടേ. ഈ ജംഗ്ഷനിലേ ഇത് കണ്ടോ, ഇതാണ് ഞാൻ നമ്മൾ അപ്പുറത്തുനിന്ന് ഒരു ബൈപ്പാസ് റോഡ് പോലെ കയറി വരുന്നതെന്ന് പറഞ്ഞില്ലേ. ഈ കുരിശുപള്ളിയുടെ ഇതിലെ കൂടെ ഇങ്ങനെ ഇതാ ഇത് ഈ വഴിക്ക് വരും അങ്ങ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന. ഇവിടെ ഒരു കരിക്കുകടയൊക്കെ ഉണ്ടേ. ചുമ്മാ ചുമ്മാ ഒരു കരിക്കുകടയൊക്കെ കാണാം അത്തിമരത്തിൻ്റെ ചുവട്ടിൽ.
ഇവിടെ നല്ല നിരന്നൊരു സ്ഥലമാണ്. രണ്ട് സൈഡിലും കണ്ടമൊക്കെയാണ്. കാണാൻ ഒത്തിരി ഭംഗിയുണ്ട്. ഇനി നമ്മൾ കയറി ചെല്ലുന്ന സ്ഥലമാണ് മന്തിപ്പാറ. മന്തിപ്പാറ എത്താറായപ്പോഴത്തേക്കുണ്ടല്ലോ പൂന്തോട്ടത്തിന്റെ നടുവിലൊരു പള്ളി ഇരിക്കുന്നുണ്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. അങ്ങനെ നമ്മൾ മന്തിപ്പാറ എന്ന് പറഞ്ഞ ജംഗ്ഷനിലായിട്ട് എത്തി കേട്ടോ. ഇവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിയാണ് കട്ടപ്പന ചേറ്റുകുഴിയൊക്കെ പോകുന്നത്. നേരെ കിടക്കുന്ന വഴി കൊച്ചറ പുറ്റടി കുമളി ആ റൂട്ടിലേക്കൊക്കെയാണേ. അപ്പോൾ നമ്മൾ പഴയ കൊച്ചറ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് എത്തി കേട്ടോ. ഇവിടെ മുകളിലെ ഒരു പഴയ ഒരു കമ്മ്യൂണിറ്റി ഹാളൊക്കെ കാണാം. ഞാനാദ്യം ഒരു സ്കൂളാണെന്ന് വിചാരിച്ചാൽ ഇവിടെ നിർത്തി ഇങ്ങോട്ട് കയറാൻ നോക്കിയത്, പക്ഷേ അതൊരു കമ്മ്യൂണിറ്റി ഹാളാണേ. പഴയ കൊച്ചറയിലെ ഒരു അയ്യപ്പ ക്ഷേത്രമാണിത്. ഇവിടെ ശബരിമല തീർത്ഥാടകരൊക്കെ ഇവിടെ വന്ന് ഇറങ്ങി വിരിവെച്ചും ഭക്ഷണം കഴിച്ചുമൊക്കെയാണ് പോകാറുള്ളത്. ഇപ്പം ഇവിടെ ആരെയും കാണുന്നില്ല. ഇനി ഇവിടുന്ന് ചേറ്റുകുഴി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ ചേറ്റുകുഴി ജംഗ്ഷനിലെത്തി കേട്ടോ. പള്ളിപ്പെരുന്നാളാണെന്ന് തോന്നുന്നു. പള്ളിക്ക് തോരണമൊക്കെ കെട്ടുന്നുണ്ടല്ലോ. ആ, ഈ പള്ളി പെരുന്നാളാണ് കേട്ടോ. ഈ ആഴ്ചയാണോ അടുത്ത ആഴ്ചയാണോ? ശനിയാഴ്ചയാണ് നേരത്തെ ആളൊക്കെ ഇറങ്ങാൻ തുടങ്ങിയത്. ചേറ്റുകുഴി ടൗണ്. അപ്പം നമ്മളിന്ന് ഗ്രാമക്കാഴ്ചകൾ മാത്രമായിരുന്നില്ല കേട്ടോ, ഒരു സോളാറും കൂടെ ഇവിടെ ചേറ്റുകുഴി എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഇടുക്കിയിൽ ചേറ്റുകുഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. സജി എന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടിൽ. അപ്പോൾ അവരുടെ പുതിയ വീടൊക്കെ പണിതാണ്. ഇരുന്നൂറ് ലിറ്ററിൻ്റെ എച്ച് എൽ എന്ന് പറഞ്ഞാൽ നമ്മളവിടെ സെറ്റ് ചെയ്തേക്കുന്നു കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ സോളാറിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക, നമ്മൾ മിതമായ നിരക്കിലൊക്കെ അത് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിനിപ്പോൾ നമ്മളിത് ഇത്ര ചെയ്തേ ഉള്ളൂ. ഇനി പ്ലംബിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ പ്ലംബർ വന്നിട്ടൊക്കെ ചെയ്യാനുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ കാഴ്ചകളും വർക്കും എല്ലാം കഴിഞ്ഞു കേട്ടോ. പുറകിൽ സോളാർ ഇരിക്കുന്നുണ്ടോ, ഇത് ഫിറ്റ് ചെയ്യേണ്ട പണിയും കൂടെ ഇന്നുണ്ടായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പം ഇരുന്നൂറ് ലിറ്റർ ഇവിടെ പിടിപ്പിച്ചേക്കുന്നത്. മുപ്പത്തെട്ട് രൂപയാണ് വില കേട്ടോ. നാൽപ്പത്തൊന്ന് അഞ്ഞൂറാണ് ടോട്ടൽ വില. ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ നമ്മൾ കുറച്ച് കൊടുക്കുന്നുണ്ട്. ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക, ഫോൺ നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ടൊക്കെ നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.